ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! കാണും. ഇത് എടുത്തു മാറ്റാൻ ധൈര്യമുള്ളവൻ എടുത്തു മാറ്റട്ടെ. ഇത് വീണ്ടും എടുത്തു മാറ്റിയാൽ വീണ്ടും ഇവിടെ സ്ഥാപിക്കും. മലപ്പട്ടത്ത് നടന്നതുപോലെ, ഗാന്ധിയുടെ സ്തൂപം മാറ്റിയതുപോലെ, തകർത്തതുപോലെ വീണ്ടും തകർക്കാനാണ് ശ്രമമെങ്കിൽ ഇത് ഇവിടെ തന്നെ ഞങ്ങൾ സ്ഥാപിക്കും.
കണ്ണൂർ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ശിലാഫലകം കുപ്പത്തൊട്ടിയിൽ. പകരം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഫലകം സ്ഥാപിച്ചു. പ്രതിഷേധവുമായി കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും രംഗത്ത് വന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ പയ്യാമ്പലത്ത് ഉദ്ഘാടനം ചെയ്ത കുട്ടികളുടെ പാർക്കിന്റെയും സീപാത്ത് വേയുടെയും ശിലാഫലകം മാറ്റി പകരം അതേ പദ്ധതി ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തതായി കാണിച്ച് പുതിയ ശിലാഫലകം സ്ഥാപിച്ചതാണ് കോൺഗ്രസ് നേതാക്കളെ പ്രകോപിപ്പിച്ചത്.
ഒരു പണിയും ചെയ്യാതെ എല്ലാ സ്ഥലത്തും പോയി ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന ഒരു സമീപനം. ഇവിടെ ഉമ്മൻചാണ്ടി സാറിന്റെ ഫലകം മാറ്റാതെ തന്നെ ഇവിടെ ഫലകം സ്ഥാപിക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ അത് മനഃപൂർവമാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഫലകം എടുത്തു മാറ്റിയിരിക്കുന്നത്. അത് ചൂലാണ് അതിന്റെ മുകളിൽ, ആ ഫലകത്തിന്റെ മുകളിൽ നിങ്ങൾ കണ്ടു, ആ ഫലകത്തിന്റെ മുകളിൽ ചൂലാണ് വെച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? ഒരേ കാര്യങ്ങളാണ് ആ ഫലകത്തിന്റെ മുകളിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പണിയും ചെയ്തിട്ടില്ല. നിങ്ങൾ മീഡിയ പ്രവർത്തകരാണ്, നിങ്ങൾ എവിടെയാണ് കണ്ടത് അദ്ദേഹം ഇവിടെ എന്തെങ്കിലും ചെയ്തതായിട്ട്? ടൂറിസം രംഗത്ത് എന്താണ് കണ്ണൂരിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് തീർത്തും പ്രതിഷേധകരമാണ് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
2015 മെയ് 15-ന് നടന്ന ഉദ്ഘാടന ചടങ്ങിന്റെ ശിലാഫലകം അടർത്തിയെടുത്ത് മാറ്റി അതേ സ്ഥലത്ത് പുതിയ ശിലാഫലകം മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തതായി കാണിച്ച് സ്ഥാപിക്കുകയാണ് ചെയ്തത്. DCC president advocate Martin ജോർജിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമെത്തി പഴയ ശിലാഫലകം അവിടെ തന്നെ സ്ഥാപിച്ചു. ഈ ശിലാഫലകം മാറ്റിയാൽ വീണ്ടും അവിടെ സ്ഥാപിക്കുമെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു.
ഇത് എടുത്തു മാറ്റാൻ ധൈര്യമുള്ളവൻ എടുത്തു മാറ്റട്ടെ. ഇത് വീണ്ടും എടുത്തു മാറ്റിയാൽ വീണ്ടും ഇവിടെ സ്ഥാപിക്കും. മലപ്പട്ടത്ത് നടന്നതുപോലെ, ഗാന്ധിയുടെ സ്തൂപം മാറ്റിയതുപോലെ, തകർത്തതുപോലെ വീണ്ടും തകർക്കാനാണ് ശ്രമമെങ്കിൽ ഇത് ഇവിടെ തന്നെ ഞങ്ങൾ സ്ഥാപിക്കും.
കോൺഗ്രസ് നേതാക്കളായ K Pramod, Rijil Makkutty, T Jayakrishnan, Baiju Varghese, P Muhammad Shammas, MK Varun, Farhan Munderi, KK Shibin, PA Hari, Rijin Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hyper Market. Greens refresh.